Killadikale, അപ്പോൾ ഞാനെന്താ സംഭവിച്ചത്, നാളെ ദേശീയ പണിമുടക്കാണ് ഇല്ല. ജൂലൈ 9-ന് Desheeya pani mudakk പ്രഖ്യാപിച്ചിട്ട് കുറേ കാലങ്ങളായി ഇല്ലാട്ടുള്ള വർഷത്തിലൊരു ദേശീയ ബന്ദ് അല്ലെങ്കിൽ bharath banth ഉണ്ടാവും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഞങ്ങൾ പഠിച്ച സിസ്റ്റം അങ്ങനെയാണെന്ന് അറിയില്ല, ഞങ്ങൾ പഠിക്കുന്ന കാലം തൊട്ട് വർഷത്തിലൊരു പണിമുടക്കുള്ളതാണ് ഇല്ലാട്ടല്ലേ. അപ്പോൾ ഞാൻ പറയാൻ വന്നത് Desheeya pani mudakkiന് നോർമലി ബസ്സുകൾ പിന്നെ കടകൾ എല്ലാവരും പണിമുടക്കം ദേശീയ എല്ലാവരും സപ്പോർട്ട് ചെയ്യും. സപ്പോർട്ട് പറഞ്ഞെങ്കിൽ എല്ലാവരും കൂടി ഒത്ത് ഒരു പങ്കുചേരും, മനസ്സിലായി? പങ്കുചേരലാണ് മെയിനായിട്ട്, ഇല്ലാതെ മറ്റേ ഓരോ പാർട്ടിക്കാരുടെ പ്രതിഷേധമോ അല്ലെങ്കിൽ ഹർത്താലൊന്നും അല്ല. ഇതെന്ന് വെച്ചാൽ എല്ലാ പാർട്ടിക്കാരും ഇതിനോട് നിൽക്കും. അത് എന്തിനാ ദേശീയ പണിമുടക്ക് വെച്ചാൽ എനിക്കറിയില്ല. ഇല്ലാതെ ഏതോ സിനിമയിൽ പറഞ്ഞ പോലെ പണിമുടക്കൊക്കെ അല്ലെങ്കിൽ ഹർത്താലൊക്കെ വരുമ്പോഴാണ് സ്വന്തം വീട്ടിലെ ആൾക്കാർ തന്നെ കാണുന്നത്, സംസാരിക്കുന്നത് എന്നൊക്കെ കേട്ടിട്ടില്ലേ, വടക്കൻ സെൽഫിലാണ് തോന്നുന്നു. അതുപോലെ ഇല്ലാതെ എന്താ വെച്ചാൽ പണിമുടക്കൊക്കെ വരുന്നത് നല്ലത് തന്നെയാണ്. ഇപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാർ തമ്മിൽ ഒരുമിച്ചിരിക്കുക, ഒരുമിച്ച് സംസാരിക്കുക, അങ്ങനത്തെ കുറേ പരിപാടികളൊക്കെ എന്ന് വെച്ചാൽ അത് പണിമുടക്കുണ്ടാകുമ്പോൾ ഉണ്ടാവുള്ളൂ തോന്നണം. അപ്പോൾ അതങ്ങനെ ഇല്ലടാ. അപ്പോൾ ഞാൻ പറയാൻ വന്നത് വിഷയം, നമ്മുടെ മന്ത്രി Ganesh kumar sir, KSRTC നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി Ganesh Kumar sir KSRTC പുള്ളിക്കാരനോട് പറഞ്ഞു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം പണിമുടക്കെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും KSRTCക്കാർക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്നലെ കോഴിക്കോടായിരുന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ KSRTC കയറി. അപ്പോൾ ഞാൻ ചോദിച്ച സമയത്ത് ഡ്രൈവറും കണ്ടക്ടറൊക്കെ പറഞ്ഞു ദേശീയ പണിമുടക്കിന് ഞങ്ങൾ പണിമുടക്കും എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അതിനു മുമ്പ് സ്വകാര്യ ബസ് സമരം ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതെന്തോ അനിശ്ചിതകാലത്തേക്ക് ബസ് ചാർജ് കൂട്ടണം പറഞ്ഞിട്ട് അതെന്തോ ഇതുവരെയായിട്ട് ഇന്ന് പണിമുടക്കായിരുന്നില്ല. 8-ാം തീയതി ഇന്ന് ഞാൻ വീഡിയോ ചെയ്യുന്ന 8-ാം തീയതി കേട്ടോ. അതിന് എപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത് എനിക്കറിയില്ല. ചിലപ്പോൾ 9-ാം തീയതി അപ്ലോഡ് ചെയ്യും, അല്ലെങ്കിൽ 8-ാം തീയതി ഇന്ന് നൈറ്റ് തന്നെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഞാൻ പറയാൻ വന്നത് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ സ്വകാര്യ ബസ്സുകളൊക്കെ പണി മുടക്കി ഇന്ന് തൊട്ട് അനിശ്ചിതകാലത്തേക്കാണെന്ന് പറയുന്നുണ്ട്. അറിയില്ല, ബസ് ഫെയറൊക്കെ കൂട്ടണം, ബസ് ചാർജ് കൂട്ടണം പറഞ്ഞിട്ടാണ്. എന്തോ അവർ ഡീസലിൻ്റെ വില കൂട്ടുന്നുണ്ട്, സോ ബസ് ചാർജ് കൂട്ടുന്നുണ്ട്. പാവങ്ങളായ കുട്ടികളൊക്കെ ഭയങ്കര രീതിയിൽ കഷ്ടപ്പെടുന്നുണ്ട്. അതവിടെ കിടക്കട്ടെ ഇല്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ദേശീയ പണിമുടക്കിന് KSRTC പണിമുടക്ക് ഞാൻ പറഞ്ഞില്ല, കോഴിക്കോട് പോയ സമയത്ത് KSRTC ഡ്രൈവറോട് ചോദിച്ചപ്പോൾ പണിമുടക്കും എന്ന് പറഞ്ഞു എന്നോട്. നമ്മളവിടെ പോകണമെന്നില്ല, എന്നാൽ വെറുതെ അറിഞ്ഞിരിക്കണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ചോദിച്ചു. അപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് മുമ്പ് news കണ്ടില്ല, KSRTC ബസ്സുകൾ ദേശീയ പണിമുടക്കിൻ്റെ ഭാഗമാകില്ല, ജീവനക്കാർ സന്തുഷ്ടർ, നാളെ സർവീസ് നടത്തും, മന്ത്രി Ganesh kumar. അപ്പോൾ Ganesh kumar അദ്ദേഹം അങ്ങനെ പറഞ്ഞു എന്ന് വെച്ചാൽ പണിമുടക്കില്ല, KSRTCകൾ സർവീസ് നടത്തുമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു പുള്ളിക്കാരൻ. അപ്പോൾ ഞാൻ വിശ്വസിച്ചു കുഴപ്പമില്ല, നല്ലതല്ലേ, യാത്രക്കാർക്ക് KSRTC ബസ്സിലൊക്കെ പോകാം, നല്ലതാണെന്ന് വിചാരിച്ചു. ചിലരൊക്കെ ഇതുകൊണ്ട് സന്തോഷിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം പണിമുടക്കാണ് ഒന്നും ഉണ്ടാവില്ല പറയുമ്പോൾ കുറേ ആൾക്കാർ പണിക്ക് പോകണ്ട, സ്കൂളിൽ പോകേണ്ട പിള്ളേരാണെങ്കിൽ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ വിചാരിക്കും. അപ്പോൾ KSRTC കൂടി പെട്ടെന്ന് ഇതാവെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ടെൻഷനായി. അപ്പോൾ അതങ്ങനെ ഇല്ലടല്ലേ. അപ്പോൾ ഞാൻ അതിന് ശേഷം പിന്നെ പെട്ടെന്നാണ് ഇല്ലടല്ലേ വേറെ news വന്നത്, പണിമുടക്കിൽ പങ്കെടുക്കും ഗതാഗത മന്ത്രിയെ തള്ളി KSRTC തൊഴിലാളി യൂണിയൻ. മന്ത്രി എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, എന്താ വെച്ചാൽ അവർക്കും അന്നായിരിക്കും ചിലപ്പോൾ ലീവ് കിട്ടുക, മനസ്സിലായി? നോർമലി ലീവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, പക്ഷേ എല്ലാവരും ലീവ് ആകണത് ഇപ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ ഇപ്പോൾ ഫ്രണ്ട്സ് ആയിരിക്കും, KSRTCയിലുള്ള എല്ലാവരും നമ്മുടെ ഫ്രണ്ട്സ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും കൂടി പണിമുടക്കണ ഒരു ദിവസം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ bharath ബന്ധായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് KSRTC union മന്ത്രിയെ തള്ളി, മന്ത്രിയുടെ വാക്കിനെ തള്ളി എന്ന് വെച്ചാൽ ഞങ്ങളും പണിമുടക്കിന് അനുചേരും, ഞങ്ങൾക്കും ലീവ് വേണം എന്ന് പറഞ്ഞിട്ട് ഇതാക്കിയിരിക്കുകയാണ്. അപ്പോൾ അതിൽ കമൻറ്റ് മൊത്തം ഇല്ലാതുള്ളതാണ്. മന്ത്രി ഗതാഗത മന്ത്രിയുടെ നമുക്ക് വായിക്കാല്ലേ കില്ലാടെ, കുഴപ്പമില്ലല്ലോ. ഗതാഗത മന്ത്രിയുടെ അണ്ണാക്കിൽ കൊടുത്ത് തൊഴിലാളി സംഘടനകൾ, ചാനലിൻ്റെ പുതിയ കണ്ടന്റാണോ ഇത് എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. കൃത്യമായി ശമ്പളം തരുന്നതിനുള്ള തൊഴിലാളികളുടെ നന്ദിയായി കാണണം ഗതാഗത മന്ത്രി. സമരം നടത്തുന്ന ആരാണെന്ന് അറിയാമോ ചാനലിനെ?
അങ്ങനെ കുറേ കമൻറ്റ് ഇട്ടിട്ടുണ്ട് killadikale. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് സ്ട്രൈക്ക് ചെയ്തപ്പോൾ ഞാൻ ജസ്റ്റ് റിയാക്ട് ചെയ്യാൻ വന്നതാണ്. അപ്പോൾ നാളെ പണിമുടക്കാണ്. അപ്പോൾ ഇനിയിപ്പോൾ ബസ്സുകൾ സർവീസുകൾ ഇല്ല എന്ന് KSRTCയും അതിനോട് യോജിക്കുന്നു എന്ന് പറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അറിയില്ല, ഇനിയിപ്പോൾ മന്ത്രി പുതിയൊരു തീരുമാനമായിട്ട് വരുമെന്ന്. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം. അപ്പോൾ പണിമുടക്ക് വിഷയമായിട്ട് വന്നതാണ് വെറുതെ. അപ്പോൾ അത്രേ ഉള്ളൂ.